വെറും ചുരുങ്ങിയ മണിക്കൂറുകൊണ്ട് ഹൂലാ ഹൂപ്പ് പഠിച്ച് ഹൂലാ ഹൂപ്പിലൂടെ ഒരുപാട് വേദികൾ കീഴടക്കിയ ഒരു 4 വയസ്സുകാരിയെ കാണാനാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ദേവനന്ദന കുട്ടിയെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചാലോ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ 4 വയസ്സുകാരി സെലിബ്രിറ്റി ദേവനന്ദന. ഹലോ, ഒരു ഹായ് കൊടുത്തേ. എന്തൊക്കെയാ വിശേഷങ്ങള്?
ഒന്നുമില്ല.
സുഖമായിട്ടിരിക്കുന്നോ?
ആ.
സുഖമാണോ?
ആ.
ആഹാ, ഇനിയിപ്പോ സ്കൂളൊക്കെ തുറക്കാറായല്ലോ, സ്കൂളിലൊക്കെ പോവാന്ന് കേട്ടല്ലോ. അപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒത്തിരി കൂട്ടുകാരെയൊക്കെ കിട്ടുമല്ലോ. ഈ ഹൂലാ ഹൂപ്പ് കൂട്ടുകാരെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കോ? അപ്പോൾ അംഗനവാടിയിൽ പഠിച്ചപ്പോൾ അല്ലേ ടീച്ചർ വീഡിയോ എടുത്തിട്ട് ഹൂലാ ഹൂപ്പ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട് വൈറലായതൊക്കെ? ഏത് ടീച്ചറാ വീഡിയോ എടുത്തേ?
സോമ ടീച്ചർ.
എന്ത് ടീച്ചറാ?
സോമ ടീച്ചർ.
ആ, അപ്പൊ ടീച്ചർ വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ വൈറലായില്ലേ? ഇജ്ജ് വലിയ സെലിബ്രിറ്റി ആണല്ലോ ഇപ്പോ. സന്തോഷമുണ്ടോ? ശരിക്കും ആരാ പഠിപ്പിച്ചെന്നേ?
ആ വീഡിയോയിലത് തന്നെ പഠിച്ചതാ.
വീഡിയോയിൽ കണ്ട് തന്നെ പഠിച്ചതാ കേട്ടോ, ആരും പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ല. ആ, എന്നിട്ട് ഈ ഹൂലാ ഹൂപ്പ് ആദ്യം ആരാ വാങ്ങിച്ചു തന്നേ? അമ്മ. അമ്മ അവിടെ നിപ്പോണ്ടില്ലേ? അമ്മയല്ലേ വാങ്ങിച്ചു തന്നേ? എന്നിട്ട് തന്നെ ചെയ്ത് ചെയ്ത് പഠിച്ചു. ഇതെങ്ങനെയാ ഇത് ചെയ്യുന്നേ? ചേച്ചിനെ ഒന്ന് പഠിപ്പിച്ചു തരുമോ? ഓക്കെ ഡൺ, പിടിച്ചു. ആ, അപ്പോൾ ഇതാ നമ്മുടെ ഹൂലാ ഹൂപ്പ് എത്തിയിരിക്കുകയാണ്. ഇത് പല കളറിൽ പല വലിപ്പത്തിലായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാം, നമുക്ക് ഏതിട്ട് ചെയ്യാൻ ഏറ്റവും ഇഷ്ടം? ഈ വയലറ്റ് കളറാണോ? എന്ന് നമുക്കത് എടുത്താലോ? ഓക്കെ. ആഹാ, എന്താ ഇത്? ചേച്ചി ഇതൊന്ന് ആദ്യമേ ട്രൈ ചെയ്തായിരുന്നു. ചേച്ചിക്ക് ഇത് പറ്റിയില്ല. ഇതെങ്ങനെയാ ഇത് ചെയ്യുന്നേ?
കുട്ടിക്കലൂടെ
എങ്ങനെയാ? ഇവിടെ മുട്ടിക്കണോ? എന്നിട്ടോ ഇവിടെ മുട്ടിച്ചിട്ട് എങ്ങനെയാ?
കിടക്കണം.
ഒന്നും കൂടി. ആ, ഇതിങ്ങനെ കറക്കി വിടുന്നുണ്ടോ? ആ, ഇത് കൊള്ളാലോ. അപ്പം ഭയങ്കര മിടുക്കിയായിട്ട് ചെയ്തല്ലോ. അപ്പോ ഇതിലേത് ആദ്യം അമ്മ വാങ്ങിച്ചു തന്നെ? അതിപ്പോഴും ഉണ്ടോ? അതോ ഇതിലുണ്ടോ? അത് ഏതാ ആദ്യം അമ്മ വാങ്ങിച്ചു തന്നെ? ഒന്ന് കാണിച്ചേ, ഒന്ന് എടുത്തിട്ട് വന്നേ. ഏതാ ആദ്യം അമ്മ വാങ്ങിച്ചു തന്നെ?
ഈ രണ്ട്.
ഏതാ? മഞ്ഞയോ? ഇതാണോ അതോ ഇതോ?
ഇത് ഇത്.
ഇത് രണ്ടുമാണോ വാങ്ങിച്ചു തന്നെ? ഓക്കെ. അപ്പൊ ഇതിൽ ഏതിട്ടിട്ട് ആദ്യം ചെയ്ത് പഠിച്ചേ? ഏതിലാദ്യം ചെയ്ത് പഠിച്ചേ?
ഇത് രണ്ടും ചെയ്ത് പഠിച്ചോ? അപ്പൊ ചേച്ചിക്ക് ഇതിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ചെയ്ത് കാണിച്ചു തരുമോ? ഓക്കേ, ദാ പിടിച്ചോ. മാറിക്കട്ടെ. എവിടെ ഒരു ടാറ്റ തന്നെ? ഓ, ഹാർട്ടൊക്കെ ഉണ്ട്. അപ്പൊ ദേവനന്ദന കുട്ടിക്ക് ഈ ഹൂലാ ഹൂപ്പൊക്കെ വാങ്ങിച്ചു തന്നത് അമ്മയാന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് അമ്മേനെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചാലോ? അതൊന്ന് വിളിച്ചേ. അമ്മയെ ഓടി വയോന്ന് പറഞ്ഞേ.
അമ്മേ.
ഓടി വയോന്ന് പറഞ്ഞേ. വാ. ഹലോ. ദാ മൈക്ക്. അപ്പൊ എത്രാമത്തെ വയസ്സിലാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ഹൂലാ ഹൂപ്പ് വേണം എന്ന് പറയുന്നത്?
3.5 വയസ്സിൽ.
3.5 വയസ്സിൽ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സാധനം?
ഇവള് യൂട്യൂബിലെ വീഡിയോസാണ് കൂടുതൽ കാണാറ്.
ആ
കാർട്ടൂണൊക്കെ കാണൽ കുറവാണ്.
ഉം.
അങ്ങനെ കണ്ടപ്പം ഒരു ഹിന്ദി റീൽസിൽ വന്ദേ മാതരത്തിൻ്റെ ഒരു ഇത് കണ്ടിരുന്നു.
ഉം ഉം ഉം.
അപ്പം അതിൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു മേടിച്ചു തരണമെന്ന് പറഞ്ഞു.
ആ, അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു.
അങ്ങനെ മേടിച്ചു കൊടുത്താണ്.
അപ്പൊ ഇത് വാങ്ങിച്ചു കൊടുത്ത് എത്ര നേരം കൊണ്ടാ ഇത് പഠിച്ചത്?
ഉച്ചയ്ക്കാണ് സാധനം വന്നത് വീട്ടിൽ.
ആ,
അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ അവൾ എന്നെ പഠിച്ച് കാണിച്ചു തന്നു.
പഠിച്ചു കഴിഞ്ഞു ചെറുതായിട്ടൊക്കെ. അതോ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തു
ഒരു 2 സെക്കൻഡൊക്കെ ചെയ്യാൻ, 2-3 സെക്കൻഡൊക്കെ ചെയ്തിരുന്നു ഫസ്റ്റ്.
ചെയ്യാൻ തുടങ്ങി?
പിറ്റേ ദിവസം തന്നെ റീല് പോസ്റ്റ് ചെയ്തായിരുന്നു.
ആ, അപ്പോൾ റീല് ഒത്തിരി റീച്ചൊക്കെ ആയി.
ആ, അങ്ങനെ റീച്ചായിരുന്നു. അത് 4000 വ്യൂസ് ഉണ്ടായി.
ആ, ഓക്കെ. അപ്പോൾ എങ്ങനെ അംഗനവാടി ചെല്ലുമ്പോൾ പിന്നെ ടീച്ചറാണല്ലേ അങ്ങനെ?
ആ, ടീച്ചർ ഇട്ട വീഡിയോയാണ് വൈറലായത്.
ആ ഹാ ഹാ.
ആ വീഡിയോ ഏലൂർ നഗരസഭ ചെയർമാൻ എടുത്ത് ഷെയർ ചെയ്ത് അങ്ങനെ അവിടെ നിന്നാണ് വീഡിയോ പോയത്.
ഓക്കെ. അങ്ങനെ ഒരുപാട് സ്റ്റേജിൽ നിന്നൊക്കെ കോളൊക്കെ വന്ന് എവിടെയൊക്കെ പോയിട്ടുണ്ട്?
അതെ. കിടിലത്തിൽ പോയി. ഫസ്റ്റ് പോയത് അമൃത TV കോമഡി മാസ്റ്റേഴ്സിലാണ്.
ആ ആ ആ.
കിടിലത്തിലും പോയി. കിടിലത്തിൽ ഫുള്ള് പ്രൈസും കിട്ടിയായിരുന്നു.
ഓക്കെ. ഇപ്പോഴും ഒരുപാട് സ്റ്റേജിലേക്കൊക്കെ കോളൊക്കെ വരുന്നുണ്ടോ?
ആ, അത്യാവശ്യം കുറേയൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ, തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യും.
ആ, അപ്പോൾ ഹലോ, സ്കൂളിലൊക്കെ പോവാണെന്ന്. ഇഷ്ടാണോ സ്കൂളിലൊക്കെ പോവാൻ? ഇഷ്ടാണ്. ഒരുപാട് കൂട്ടുകാരെയൊക്കെ കിട്ടുമല്ലോ. അവരുടെയൊക്കെ മുന്നിൽ സ്റ്റാർ ആയിരിക്കുമല്ലോ ഇതൊക്കെ ചെയ്തിട്ട്. ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും അവർക്ക്.
വാട്ടനിൽ പേസയുന്ന കാട്ടിനില്ലേ മുടിക്കാൻ നീ വന്ന് പാത്ത് വലിയും പാത്തിക്കിട്ടേ കണ്ണടച്ച് പോരുന്ന മുന്നടക്കണ ആയിങ്ങ ഓ മനസ്സ് ആയിങ്ങ നാനും തങ്ങിടവേ ഏയുന്നേ ഉന്നാറേ മുക്കുല കണ്ണാരെ കണ്ണുവേയിൽ കണ്ണാരെ ഉള്ള പിന്നാരെ നാനും മുന്നതേ നേരതിക്കുന്ന മുക്കസുക്ക് ആക്കനക്കനമാ കുട്ടി നിൽക്കെ മഞ്ചു മാവ.
ഓ, എനിക്ക് വയ്യ.
അപ്പോൾ നമ്മുടെ ദേവനന്ദ കുട്ടിയുടെ കഴിവുകളൊക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇനി ഡാൻസും പാട്ടും ഹുലാ ഹൂപ്പും ഒക്കെ ആയിട്ട് ഒരുപാട് സ്റ്റേജ് കിട്ടട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാ വൈൻഡപ്പ് ചെയ്യല്ലേ? ഒന്നൊരു വൈൻഡപ്പ് പറഞ്ഞേ.
അത്രയുള്ള വീഡിയോ.
ആ.
എല്ലാവർക്കും ഇഷ്ടമായ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ആ. ആ. ഓക്കേ.